ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ വന്നിട്ടുള്ളത് ഞങ്ങളൊരു കാക്കുൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് കുടിയിരിക്കലിന് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ ജുബിയുടെ ഫാമിലി ഫുള്ളുണ്ടായിരുന്നു. അവിടുത്തെ കാക്കുൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫിൻ്റെ നാത്തൂനാണ് കേട്ടോ പിന്നെ ഹല. അപ്പോൾ അവർ ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ജുബി ഉണ്ടായിരുന്നു, ജീവക്കുട്ടി ഉണ്ടായിരുന്നു, പിന്നെ ബാസിക്ക ഉണ്ടായിരുന്നു, പിന്നെ മമ്മി ഉണ്ടായിരുന്നു, പപ്പ ഉണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാസി ഇതാക്കുന്നു കേട്ടോ, മുകൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ് പറഞ്ഞിട്ട് പോവായിരുന്നു. ജുബീറ്റൊക്കെ ഈ റൂമിനുള്ളിലുണ്ട് കേട്ടോ. പിന്നെ മിന്നൂറ്റി ഇവിടെ അവർ ഈ റൂമിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ സെൽഫി എടുക്കാൻ പോകണം, വീഡിയോ എടുക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇവിടെ കിടക്കുകയാണ് കേട്ടോ. ബാസി ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബാസി അവരുടെ പിന്നെ ഉപ്പമ്മയും പിന്നെ മമ്മിയും ജുബിയൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പപ്പൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഭയങ്കര ഒരു നല്ല പാവമാണ് കേട്ടോ അവരൊക്കെ. പിന്നെ അവർ വീഡിയോയിൽ കാണുന്ന മാതിരി തന്നെയാണ് കേട്ടോ. അവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കേട്ടോ. ജുബിയാണ് കേട്ടോ ആ കട്ടിലിന് ചാരി ഇരിക്കുന്നത്, പപ്പയാണത്. ഇപ്പോൾ വീടിൻ്റെ പിന്നെ വീഡിയോ ഞാൻ പിന്നെ ഇടുന്നതാണ്, വീടിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഷീസൂട്ടി ഇവിടെ ഒരു അട്ട് തൊട്ടിലുണ്ട് കേട്ടോ, അതിലിങ്ങനെ ആടിയിരിക്കായിരുന്നു. പിന്നെ വേറൊരു കുട്ടിയമ്പാട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ആടുന്ന കണ്ടിട്ട് അവർ രണ്ടാളും നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു. പിടിച്ച് കിസ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ അവർക്ക് അവിടുന്ന് കിട്ടിയ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഹലയാണ് കേട്ടോ ഇത്. ഹല അവിടുത്തെ കുട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതായത് ഹലയുടെ നാത്തൂൻ്റെ കുട്ടിയാണ് കേട്ടോ അത്. ഹല വന്നിട്ട് 2-3 ദിവസമായിട്ടുണ്ട്. അവൾ ഇന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. പപ്പയും മമ്മിയും അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞേക്ക് പോയി. ഹല അവിടെ തന്നെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ കിച്ചണ്. വീടൊക്കെ നല്ല അടിപൊളി വീടാണ് കേട്ടോ. വീടിൻ്റെ വീഡിയോ ഇടുമ്പോൾ കാണാം ഇൻഷാല്ലാ.
അപ്പോൾ ഇതൊക്കെ ഉണ്ട് നമ്മളെ ജീവക്കുട്ടി. ജീവക്കുട്ടി മുട്ടായിക്ക് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തൊന്നും പീടികയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ടായി വേണം, മുട്ടായി തരാമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് മുട്ടായി തരാ പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ അവൾ കരച്ചിൽ നിർത്തുന്നുണ്ടായിരുന്നു. പിന്നെ മുട്ടായി ഇല്ലയെന്ന് കാണുമ്പോൾ പിന്നെയും കരയായിരുന്നു കേട്ടോ. മുട്ടായി വേണമെന്ന് ചോദിച്ചാൽ കരച്ചിൽ അപ്പം നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജുബി വന്നപ്പോൾ ഒരു ഗൗണാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഗൗൺ തന്നെ തോന്നുന്നത്, അതുപോലെ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യായിരുന്നു കേട്ടോ. അവർ കുറേ ദൂരെ വന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ ശിവക്കുട്ടി എടുത്ത് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അവർ പോവാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അവർ വീടൊക്കെ ഒന്ന് കാണുമായിരുന്നു, കിച്ചണൊക്കെ ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ യാത്ര പറച്ചിലാണ് കേട്ടോ. അപ്പോൾ ബാസിയൊക്കെ യാത്ര പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. ബാസിയും ജുബിയും ജീവക്കുട്ടിയും ഒരു വണ്ടിയിലും പപ്പയും അമ്മയും പിന്നെ ഉപ്പമ്മയും ഒരു വണ്ടിയിലും അങ്ങനെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിവക്കുട്ടിയും ബാസിയും ജുബിയും പോയിട്ടുണ്ട്.